റഷ്യൻ സർക്കസിൽ നിന്നും വിരമിച്ച ആന. ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി തന്റെ പങ്കാളിയായിരുന്ന ആന കുഴഞ്ഞു വീണ് മരിച്ചതിനെ തുടർന്ന് ദുഃഖം സഹിക്കാനാകാതെ കണ്ണീർ വാർക്കുന്ന വീഡിയോയാണ് സമൂഹമാധ്യമ ഉപഭോക്താക്കളുടെ ഉള്ളുലയ്ക്കുന്നത്. രണ്ട് മൃഗങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം ഈ വീഡിയോ വ്യക്തമാക്കുന്നു. ഏകദേശം രണ്ട് പതിറ്റാണ്ടിലേറെയായി ഒരേ സർക്കസ് കൂടാരത്തിൽ പ്രകടനം നടത്തുന്ന രണ്ട് പിടിയാനകളാണ് ജെന്നിയും മഗ്ദയും. എന്നാൽ ഈ ആഴ്ച ആദ്യം ജെന്നി കുഴഞ്ഞു വീണു, പിന്നാലെ മരണപ്പെടുകയും ചെയ്തു. അത് മഗ്ദയെ ആകെ തളർത്തിക്കളഞ്ഞിരുന്നു. ജെന്നി മരിച്ചപ്പോൾ മണിക്കൂറുകളോളം മൃഗഡോക്ടർമാരെ അവളുടെ അടുത്തേക്ക് പോലും വിടാൻ മഗ്ദ വിസമ്മതിച്ചു. പകരം അവളെ കെട്ടിപ്പിടിച്ച് അടുത്തുനിന്ന് കണ്ണീർ വാർത്തു. തന്റെ തുമ്പിക്കൈ കൊണ്ട് അവളെ തലോടിയും തട്ടിവിളിക്കാൻ ശ്രമിച്ചുമൊക്കെ മഗ്ദ അവളുടെ അരികിൽ നിന്നും മാറാതെ നിന്നു. എക്സിൽ അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ കണ്ട വീഡിയോ ജെന്നിയും മഗ്ദയും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. ജെന്നി നിലത്ത് വീണ് ആദ്യ നിമിഷങ്ങളിൽ തുമ്പിക്കൈയും കാലും കൊണ്ട് അവളെ തട്ടി ഉണർത്താൻ മഗ്ദ തീവ്രമായി ശ്രമിക്കുന്നത് കാണാം. പിന്നീട് ആ വേർപാട് താങ്ങാനാവാതെ തന്റെ തുമ്പിക്കൈ കൊണ്ട് ജെന്നിയെ കെട്ടിപ്പിടിച്ച് മഗ്ദ കണ്ണീർ വാർക്കുന്നത് കാഴ്ചക്കാരെ ദുഃഖത്തിലാക്കുന്ന കാഴ്ചയാണ്. വീഡിയോ വൈറലായതോടെ ആനകളുടെ വൈകാരിക ബുദ്ധിയെക്കുറിച്ച് നിരവധി പേർ അഭിപ്രായ പ്രകടനം നടത്തി. മനുഷ്യരെ കൂടാതെ ശ്മശാന ചടങ്ങുകൾ നടത്തുന്നത് നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരേയൊരു സസ്തനികൾ ആനകളാണ് എന്ന് ഒരു കാഴ്ചക്കാരൻ അഭിപ്രായപ്പെട്ടു. News desk, News ninety nine.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.